നമസ്കാരം. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി എ കെ ആൻ്റണി ഇപ്പോൾ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് വളരെ കുറവാണ്. വളരെ അപൂർവമായി മാത്രം അദ്ദേഹത്തിന് ഒഴിവാക്കാൻ പറ്റുന്ന ഒഴിവാക്കാനാവാത്ത കാര്യങ്ങളിൽ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു സീനിയർ നേതാവും ആൻ്റണിയുടെ വിശ്വസ്തനുമൊക്കെയായിരുന്ന തലേക്കുന്നിൽ ബഷീറിൻ്റെ അനുസ്മരണ യോഗത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയുണ്ടായി. അന്ന് തലേക്കുന്നിൽ ബഷീറിനെ കുറിച്ച് ആൻ്റണി വാതോരാതെ സംസാരിച്ചപ്പോൾ പത്രപ്രതിനിധികളായ ചിലർ ചോദിച്ചത്, താങ്കൾ പത്തനംതിട്ട മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തുന്നുണ്ടോ എന്നാണ്. അത് ചോദിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടെ മത്സരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ അനിൽ ആൻ്റണിയാണ് ബി ജെ പിക്ക് വേണ്ടി. എന്നാൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനും അനുയായിയുമൊക്കെയായിരുന്ന ആന്റോ ആൻ്റണിയാണ്. ആന്റോ ആൻ്റണി ഇപ്പോൾ അവിടുത്തെ എം പിയാണ്, വീണ്ടും മത്സരിക്കുകയാണ്. അവിടെ മത്സരം കടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. അത് പ്രത്യേകിച്ചും അനിൽ ആൻ്റണിയുടെ വരവോടുകൂടി. മാത്രവുമല്ല, പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് മുൻ മന്ത്രിയായ തോമസ് ഐസക്കാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ തീ പാറുന്ന പോരാട്ടത്തിന് വേദിയാവുകയാണ് ഇപ്പോൾ പത്തനംതിട്ട. അങ്ങനെ സീനിയർ നേതാക്കളിലൊരാളായ എ കെ ആൻ്റണി അവിടെ ആന്റോ ആൻ്റണിക്ക് വേണ്ടി പ്രചാരണത്തിനെത്തിയാൽ, മകനെതിരെ പ്രചാരണത്തിനെത്തിയാൽ കുറേ വോട്ടുകളൊക്കെ ആന്റോ ആന്റണിയിലേക്ക് വരും എന്നതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രസകരമായ ഉത്തരം, ആരോഗ്യസ്ഥിതി അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പോകും എന്നായിരുന്നു. കേരളത്തിലുള്ള ഒരാൾ പോലും അത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അദ്ദേഹം പത്തനംതിട്ടയിൽ പോവില്ല എന്നുള്ളത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രസകരമായൊരു മറുപടി അദ്ദേഹം നൽകിയെന്നേ ഉള്ളൂ. ഇവിടെ കാണേണ്ട ഒരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ, തുഷാർ വെള്ളാപ്പള്ളി, ഈ രണ്ട് വ്യക്തികളെ നമ്മളൊന്ന് എടുത്താൽ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ ഭാഗമാണ്, കേന്ദ്രത്തിൽ പിടിയുള്ള ആളാണ്, ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴും സി പി എമ്മിനോട്, അതായത് അതാത് സ്റ്റേറ്റിൽ ആ സ്റ്റേറ്റിൽ ഭരണം ആരാണോ കൈയാളുന്നത് അവരോട് അടുപ്പം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. നേരത്തെ ഉമ്മൻചാണ്ടി ഭരണത്തിലുള്ളപ്പോൾ ഉമ്മൻചാണ്ടിയോട് വലിയ തോതിലുള്ള അടുപ്പം ചായ്വൊക്കെ കാണിച്ച നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പോൾ സി പി എം, അതായത് പിണറായി വിജയനോട് താല്പര്യം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന നേതാവാണ്. അതായത് രണ്ടും തങ്ങൾക്ക് വേണമെന്ന ലൈനിൽ കുടുംബത്തിലേക്ക്, കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന് വേണ്ടിയാണെന്ന് കൂട്ടിക്കോളൂ. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണെങ്കിലും കുടുംബത്തിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ പിടിയും വേണം, സംസ്ഥാനത്തിൻ്റെ പിടിയും വേണം. അത്തരത്തിലുള്ളൊരു നടപടിയിലേക്കാണ് ഇപ്പോൾ എ കെ ആൻ്റണി എന്ന നേതാവ് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അനിൽ ആൻ്റണി എന്ന മകൻ ഒരു കുടുംബത്തിൽ നിന്നാണ് പോകുന്നത്. പിന്നെ ബി ജെ പിയിലൂടെ കേന്ദ്രത്തിൻ്റെ പിടി മുറുക്കിയപ്പോൾ, അതായത് കേന്ദ്രത്തിൽ സ്വാധീനമുള്ള ആളായപ്പോൾ മറ്റ് കേന്ദ്രത്തിലെ തന്നെ ഒരു പ്രതിപക്ഷ നിരയുടെ, അല്ലെങ്കിൽ ഇനി വരാൻ അടുത്ത തവണ അല്ലെങ്കിൽ അടു പിന്നത്തെ തവണ ഇന്ത്യ ഭരിക്കും എന്നുറപ്പുള്ള കോൺഗ്രസിൻ്റെ നെടുനായകത്വത്തിലൊരാളായി എ കെ ആൻ്റണിയും വാഴുന്നു. അപ്പോൾ ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളാപ്പള്ളിയും പിന്നെ അതുപോലെ തുഷാറും പോലെ തന്നെയാണ് കേരളത്തിൽ എ കെ ആൻ്റണിയും അനിൽ ആൻ്റണിയും എന്നത് സുവ്യക്തമായ കാര്യമാണ്. എ കെ ആൻ്റണി അറിയാതെ അനിൽ ആൻ്റണി ഒരിക്കലും അവിടെ നിന്ന് പോകുമെന്ന് ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അതിനുള്ള തെളിവുകൾ എ കെ ആൻ്റണിയുടെ ഭാര്യ തന്നെ അന്ന് പറയുകയുണ്ടായി. അവർ നടത്തിയ പിന്നെ പ്രാർത്ഥനകളിലുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരാമർശിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എ കെ ആൻ്റണി അറിഞ്ഞില്ല എന്ന് പറയുന്നത് പച്ച കള്ളമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എ കെ ആൻ്റണി ആന്റോ ആൻ്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ എത്തില്ല എന്ന് ഉറപ്പാണ്. അത് വീട്ടിൽ തന്നെ അതിന് തടയിടും. ആരോഗ്യകരമായി അദ്ദേഹത്തിന് ഹെൽത്തി ആണെങ്കിൽ പോലും അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് വരില്ല എന്നത് ഉറപ്പായ കാര്യമാണ്.